വിശുദ്ധയാം ചെറുപുഷ്പമേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. അനുഗ്രഹമാം സൂനങ്ങൾ ഞങ്ങളിൽ വർഷിക്കണേ. വിശുദ്ധയാം ചെറുപുഷ്പമേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ.
ഈശോ മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, അനുഗ്രഹ ധ്യാന കേന്ദ്രത്തിൻ്റെ സ്വർഗീയ മധ്യസ്ഥയായിട്ടുള്ള വിശുദ്ധ കൊച്ചുത്രേസ്യായുടെ നൊവേനയുടെ നാലാം ദിവസമാണ് ഇന്ന്. ഈ നൊവേനയിൽ പങ്കെടുക്കുന്ന നിങ്ങളെല്ലാവരെയും വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ മാധ്യസ്ഥം വഴി പിതാവായ ദൈവത്തിന് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. വിശുദ്ധ കൊച്ചുത്രേസ്യ അനുഗ്രഹങ്ങളാകുന്ന റോസാ പുഷ്പങ്ങൾ നിങ്ങളുടെ വ്യക്തി ജീവിതത്തിലേക്കും കുടുംബങ്ങളിലേക്കും നിങ്ങളുടെ നിയോഗങ്ങളിലേക്കും ചൊരിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. പ്രത്യേകമായി ഇന്നത്തെ ദിവസം നിങ്ങൾ ഈ നൊവേനയിൽ സംബന്ധിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ നിയോഗങ്ങളെല്ലാം ദൈവം സ്വീകരിച്ച് വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ മാധ്യസ്ഥം വഴി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ദിവസം പ്രത്യേകമായി നമ്മൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് യുവതി യുവാക്കന്മാരെ നമ്മൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ മൂത്ത സഹോദരിയുടെ പേര് ലയോണി എന്നായിരുന്നു. അവർ മൂന്ന് പ്രാവശ്യം സന്യാസ ജീവിതത്തിൽ പ്രവേശിക്കുവാൻ വേണ്ടി പരിശ്രമിച്ചു. കുറച്ച് നാൾ മൂന്ന് മാസം ആറ് മാസമൊക്കെ നിന്ന് ഒരു കൊല്ലമൊക്കെ നിന്ന് അവൾ തിരിച്ച് വരുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. ഏകദേശം മൂന്ന് മഠത്തിൽ ഈ ലയോണി പ്രവേശിക്കുകയും അവിടെ നിന്ന് തിരിച്ചു പോരുകയും ചെയ്തു. എന്നാൽ കൊച്ചുത്രേസ്യായുടെ മരണശേഷം പിറ്റേ വർഷം ഈ ലയോണി ഒരു കോൺവെൻറ്റിൽ പ്രവേശിച്ചു, വിസിറ്റേഷൻ കോൺവെൻറ്റിൽ പ്രവേശിച്ചു. ഏകദേശം നാൽപ്പത് കൊല്ലത്തോളം തൻ്റെ ജീവിതം അവസാനിപ്പിക്കുന്നത് വരെ അവസാനിക്കുന്നത് വരെ ലയോണി ആ മഠത്തിൽ താമസിച്ചു, ഒരു സന്യാസിയായി ജീവിച്ചു. സ്നേഹം നിറഞ്ഞവരെ, ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരുപാട് യുവതി യുവാക്കന്മാർ നല്ലൊരു ജീവിതാന്തസ്സിലേക്ക് പ്രവേശിക്കുവാൻ ബുദ്ധിമുട്ടുന്നതായിട്ട് ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്. നല്ലൊരു കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ പറ്റാതെ സന്യാസ ജീവിതത്തിലേക്കും പൗരോഹിത്യത്തിലേക്കും നല്ലൊരു ജീവിതാന്തസ്സിലേക്ക് പ്രവേശിക്കുവാൻ പറ്റാതെ അതിൽ കൺഫ്യൂഷനായി നിൽക്കുന്ന ഒരുപാട് യുവതി യുവാക്കന്മാരെ കണ്ടിട്ടുണ്ട്. അവരെല്ലാവരെയും ഇന്ന് പ്രത്യേകമായി വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ നൊവേനയുടെ നാലാം ദിവസമായ ഇന്ന് അവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവർക്ക് നല്ലൊരു കുടുംബജീവിതത്തിലേക്കുള്ള ദൈവവിളിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവർക്ക് നല്ലൊരു സന്യാസത്തിലേക്കുള്ള ദൈവവിളിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവർക്ക് നല്ലൊരു പൗരോഹിത്യത്തിലേക്ക് വേണ്ടി ഉള്ള ദൈവവിളിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ഒരുപാട് ആളുകൾ, യുവതി യുവാക്കന്മാർ പ്രായമൊക്കെ കഴിഞ്ഞ്, വിവാഹ പ്രായമൊക്കെ കഴിഞ്ഞ് വിവാഹം കഴിക്കണോ വേണ്ടയോ എന്ന ചിന്തയിൽ ഇപ്പോഴും വിഷമിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരെല്ലാവരെയും വിശുദ്ധ കൊച്ചു ത്രേസ്യയുടെ മാധ്യസ്ഥം വഴി പ്രത്യേകമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അതോടൊപ്പം തന്നെ നല്ലൊരു കുടുംബജീവിതത്തിലേക്ക് പ്രവേശിച്ച് അതിൽ ബുദ്ധിമുട്ട് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരുടെ ജീവിതത്തിൻ്റെ എല്ലാ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളും കൺഫ്യൂഷനും എല്ലാം വിശുദ്ധ കൊച്ചു ത്രേസ്യയുടെ മാധ്യസ്ഥം വഴി ദൈവത്തിന് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. തൻ്റെ സഹോദരിയായ ലയോണിക്ക് നല്ലൊരു ജീവിതാന്തസ്സ് നൽകിയതുപോലെ അവളുടെ സന്യാസ ജീവിതത്തിൽ ഒരു സ്ഥിരത നൽകി വിശുദ്ധ കൊച്ചു ത്രേസ്യ അനുഗ്രഹങ്ങൾ വർഷിച്ചതുപോലെ ഇന്നേ ദിവസം ഈ നൊവേനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിലുള്ള നിങ്ങളുടെ ഏത് ജീവിതാന്തസ്സിലാണോ നിങ്ങൾ പ്രവേശിച്ചത്, ചില പൗരോഹിത്യത്തിലാകാം, സന്യാസത്തിലാകാം, കുടുംബജീവിതത്തിലാകാം, അതിൻ്റെ കൃപകൾ കൊണ്ട് വരദാനങ്ങൾ കൊണ്ട് വിശുദ്ധ കൊച്ചു ത്രേസ്യയുടെ മാധ്യസ്ഥം വഴി പിതാവായ ദൈവം നിങ്ങളെ നിറയ്ക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ വിശുദ്ധ കൊച്ചു ത്രേസ്യയുടെ മാധ്യസ്ഥം വഴി നിങ്ങളുടെ ജീവിതാന്തസ്സിന് ചേർന്ന വിധത്തിലുള്ള പുണ്യങ്ങൾ കൊണ്ട്, നന്മകൾ കൊണ്ട്, വിശ്വസ്തത കൊണ്ട് ദൈവം നിറയ്ക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കൊച്ചു ത്രേസ്യ മരിച്ച് ഒരു കൊല്ലം കഴിയുന്നതിന് മുമ്പ് തന്നെ ലയോണി നല്ലൊരു വിസിറ്റേഷൻ കോൺവെൻറ്റിലേക്ക് പ്രവേശിച്ചതുപോലെ ഈ നൊവേനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന നിങ്ങൾക്ക് നല്ലൊരു ജീവിതാന്തസ്സിലേക്ക്, അല്ല നില നിങ്ങൾ നിലനിൽക്കുന്ന ആ ജീവിതാന്തസ്സിന് ആവശ്യമായ പുണ്യങ്ങൾ കൊണ്ടും നന്മകൾ കൊണ്ടും വിശുദ്ധ കൊച്ചു ത്രേസ്യ നിറയ്ക്കട്ടെ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ഒരുപാട് യുവതി യുവാക്കന്മാരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വിവാഹപ്രായമൊക്കെ കഴിഞ്ഞ് നല്ല ഒരു ജീവിതാന്തസ്സിലേക്ക് പ്രവേശിക്കാൻ പറ്റാതെ ബുദ്ധിമുട്ടുന്ന ക്ലേശങ്ങളുള്ള, ഇപ്പോഴും വിവാഹ ജീവിതം വേണോ വേണ്ടയോ എന്ന വിഷമത്തിലൂടെ കടന്നു പോകുന്ന എല്ലാവരെയും ഇന്ന് പ്രത്യേകമായി വിശുദ്ധ കൊച്ചു ത്രേസ്യയുടെ ഈ നൊവേനയുടെ നാലാം ദിവസം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ കൊച്ചു ത്രേസ്യയെ ഇന്ന് പ്രാർത്ഥിക്കുന്ന ഈ യുവതി യുവാക്കന്മാരുടെ ജീവിതത്തിൽ അവരുടെ ജീവിതത്തിന് ആവശ്യമായ നല്ലൊരു വിവാഹാന്തസ്സിലേക്ക് ദൈവവിളി നൽകി അവരെ അനുഗ്രഹിക്കണമെന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. നമുക്കെല്ലാവർക്കും വിശുദ്ധ കൊച്ചു ത്രേസ്യയുടെ നൊവേന ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, കർത്താവായ ഈശോയെ, ഇന്ന് ഞങ്ങൾ വിശുദ്ധ കൊച്ചു ത്രേസ്യായുടെ മാധ്യസ്ഥതയിൽ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും ഞങ്ങളുടെ വ്യക്തിപരമായ നിയോഗങ്ങളെയും ഒക്ടോബർ മാസം നടക്കാൻ പോകുന്ന നിയോഗ പ്രാർത്ഥനയും നിന്നെ ഞങ്ങൾ ഭരമേൽപ്പിക്കുന്നു. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും നിൻ്റേതായി നീ സ്വീകരിക്കണമേ. അനുഗ്രഹ ധ്യാന കേന്ദ്രത്തിലെ സ്വർഗീയ മധ്യസ്ഥയായ വിശുദ്ധ കൊച്ചു ത്രേസ്യായെ, എനിക്ക് ഏറ്റവും ആവശ്യമായ ഈ പ്രത്യേക നിയോഗത്തെ ഈ സമയം നമുക്ക് നമ്മുടെ നിയോഗത്തെ മനസ്സിൽ വിചാരിച്ച് വിശുദ്ധ കൊച്ചു ത്രേസ്യയുടെ മാധ്യസ്ഥം വഴി നമുക്ക് ദൈവത്തിന് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അതോടൊപ്പം തന്നെ നല്ലൊരു ജീവിതാന്തസ്സിലേക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്ന എല്ലാ യുവതി യുവാക്കന്മാരെയും നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അതോടൊപ്പം തന്നെ കുടുംബജീവിതം നയിക്കുന്നവരെ, സന്യാസ ജീവിതം നയിക്കുന്നവരെ, പൗരോഹിത്യ ജീവിതം നയിക്കുന്നവരെല്ലാം നമുക്ക് വിശുദ്ധ കൊച്ചു ത്രേസ്യയുടെ മാധ്യസ്ഥം വഴി നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഈ നിയോഗം ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ കൊച്ചു ത്രേസ്യായെ നിരന്തരം ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. ആമേൻ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസം നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ. നിങ്ങൾ പ്രാർത്ഥിച്ച വിഷയത്തിന് മേൽ വിശുദ്ധ കൊച്ചു ത്രേസ്യയുടെ മാധ്യസ്ഥം വഴി ദൈവം അനുഗ്രഹങ്ങളും നന്മകളും ചൊരിയട്ടെ. ആമേൻ.
വിശുദ്ധയാം ചെറുപുഷ്പമേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. അനുഗ്രഹമാം സൂനങ്ങൾ ഞങ്ങളിൽ വർഷിക്കണേ. വിശുദ്ധയാം ചെറുപുഷ്പമേ.